Pravasi Malayali യിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയ KUWAIT ഈ മാസം ഇരുപത്തൊന്ന് മുതൽ വിദേശികളെ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏറെ ആശ്വാസകരമാണ് ഇത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം തിരികെ പോകാനോ ജോലി സ്ഥലങ്ങളിലേക്ക് തിരികെ ചെന്ന് പണിയെടുക്കാനോ ഒന്നും കഴിയാത്തൊരു അവസ്ഥ. അതുകൊണ്ട് തന്നെ പലർക്കും പാതി വഴിയിൽ ജോലി ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നിർബന്ധിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉള്ളതിനാൽ അതും ഒരു നൂലാമാലയായി മാറിയിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ യാത്രാ നിരോധനമുള്ള മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ഇപ്പോഴുമില്ല. എങ്കിലും മറ്റൊരു രാജ്യത്ത് പതിനാല് ദിവസം തങ്ങിയതിനു ശേഷം കുവൈറ്റിൽ പ്രവേശിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വരുത്തിയ ഇളവിലൂടെ ലഭ്യമാകുന്നത്. ഇങ്ങനെ കുവൈറ്റിലേക്ക് പുറപ്പെട്ട ഒട്ടേറെ മലയാളികൾ ഇപ്പോൾ ദുബായിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇരുപത്തൊന്ന് മുതൽ ഇവർക്ക് യാത്ര സാധ്യമാകും എന്നാണ് KUWAIT വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ ദുബായിലുള്ളവർക്ക് ഇനി അവിടേക്ക് പോകാൻ കഴിയൂ. അക്ഷരാർത്ഥത്തിൽ അവർ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും ആശ്വാസകരമാണ് ഈ ഒരു വാർത്ത. കുവൈറ്റിലേക്കുള്ള വിമാനത്തിൽ മുപ്പത്തഞ്ച് യാത്രക്കാർ മാത്രമായിരിക്കണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. പ്രതിദിനം നൂറ് പേർക്ക് മാത്രമാണ് പ്രവേശനം. എന്നാൽ അവിടെ നിന്ന് പുറത്തേക്കുള്ള വിമാനത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഇല്ല. കുവൈറ്റിൽ എത്തുന്നവർക്ക് ഏഴ് ദിവസം സ്വന്തം ചെലവിൽ ഹോട്ടൽ ക്വാറന്റീനും ഏഴ് ദിവസം ഹോം ക്വാറന്റീനും നിർബന്ധമാണ്. വിമാനത്താവളത്തിലും ഏഴാം ദിവസവും R T P C R പരിശോധന നടത്തും എന്ന് വ്യക്തമാകുന്നു. KUWAIT മുസാഫർ ആപ്പിലൂടെ ഹോട്ടൽ ബുക്കിംഗ് ഉറപ്പാക്കിയ ശേഷം മാത്രമേ യാത്രക്കാരെ പ്രവേശിപ്പിക്കൂ എന്നും വ്യക്തമാകുന്നു. പുതിയ നിബന്ധനകൾ പ്രവാസികളുടെ യാത്രാ ചെലവ് ഇരട്ടിയാകും. ഈ വിഷയത്തിൽ പ്രവാസികൾക്ക് വലിയ തോതിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ മലയാളി സമൂഹം ഈ വിഷയത്തിനെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ദുബായിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലെങ്കിൽ കൂടിയും ഇരുപത്തൊന്ന് വരെ കാത്തിരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.